ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ആനക്കോട്ടയിലേക്ക് വന്നിരിക്കുകയാണ്. റെയ്നക്കുട്ടിക്ക് ഞങ്ങൾ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് റെയ്നക്കുട്ടിക്ക് ആനേനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാണ്. റെയ്നക്കുട്ടി ഇത്ര നേരം ഉറങ്ങായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീഡിയോ പിടിക്കണമെന്നൊന്നും വിചാരിച്ചില്ല.
ആനാന്ന് പറഞ്ഞേ.
ആ ഇപ്പം ആൾ എഴുന്നേറ്റു. ഇപ്പം അങ്ങനെ ഞങ്ങൾ ആനേനെ കണ്ട് ആനകളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആനകൾ കുറച്ച് കുറവാണെന്നാണ് തോന്നണത്. ഉത്സവ സീസണൊക്കെ അല്ലേ, വിളക്ക് അങ്ങനത്തെ അതിനെന്തിനൊക്കെ പോയിരിക്കാൻ തോന്നുന്നു ആനകൾ. അപ്പോൾ നിങ്ങൾക്ക് ഇനി ആനകളെ കാണാം. ഓക്കെ ഗേസ്,
அந்த அந்த ம- அந்த குச்சியில இருந்து அந்த இலை எப்படி உருகுதுன்னு பாருங்க. അമ്മാം തിന്നുന്നു.
നീങ്ങുന്നു.
ആ മറ്റേ ആന ശരി.
Süße Banana. Oh, lecker. Vielleicht äh, die auch ein bisschen diese.
किती शांततेत खाल्लं. खेळायचं ना.
Kochi.
ഇതെന്തൊരു കുഞ്ഞല്ലേ, ഇതിന്റെ ഫോട്ടോ. ആ, ഇതിന്റെ സ്കിൻ അലർജി ഉണ്ട്, ഡ്രൈ ആയതിന്റെ സ്കിൻ വെരി സ്പെഷ്യൽ.
ഹായ് ഗൈസ്, നോക്കിയേ, ഒരു ആന തുമ്പിക്കൈൻ്റെ മുകളിൽ കൈ, തുമ്പി കൊമ്പിൻ്റെ മുകളിൽ തുമ്പിക്കൈ വെച്ച് നിൽക്കണുണ്ട്. ആ ഇപ്പം എടുത്തവൻ നമ്മൾ പറഞ്ഞപ്പോൾ വേണ്ട, ആനയ്ക്ക് ആനയ്ക്ക് കഴിക്കാനുള്ള പട്ടകൾ ഇങ്ങനെ ലോറിയിൽ കൊടുത്തിട്ട് ഇങ്ങനെ ഇട്ടിട്ട് പോയിട്ടുണ്ട് അവരുടെ ഫുഡ്. ആ അപ്പോൾ ജെൻസി പറഞ്ഞ ആന ഉറങ്ങാന്നാ പറയണത്. ആന അവിടെ ഇളകണ കാണാണ്ട്, ആന ഉറങ്ങാന്നാ പറയണത്.
അതിന്റെ ഇടയിൽ ഉറങ്ങണ്ടേ?
ഓക്കെ, ഞങ്ങൾക്ക് എന്താ തോന്നണെന്ന് വെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക.
ഈ ചൂടായ കാരണം മണ്ണിട്ടിരിക്കണ.
ആ ചൂടായ കാരണം മേലേക്ക് മണ്ണൊക്കെ ഇട്ടിട്ടുണ്ട്.
ഞാൻ ആ ചന്തണ്ടല്ലേ,
അത് ആ ഒരു കുള്ളനാനയാണ്,
കൊള്ളനാനല്ല, നല്ല ഉരുണ്ട ആനയാ.
ഉരുണ്ടാന. ഇവിടെ ഉണ്ട്, ഇവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്
ഉറങ്ങി.
സൈലൻ്റായിട്ട്. ആ ആളളക്കം തുടങ്ങിയിട്ടുണ്ട്. ആ വേണ്ട, പട്ടകൾ അവർക്ക് കൊടുന്നിട്ട് കൊടുത്തിട്ടുണ്ട്, പട്ട കൊടുന്നിട്ടിട്ടുണ്ട് അവർക്ക് കഴിക്കാനുള്ളത്. അവിടെ കുറേ വേസ്റ്റ് കിടക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഒരു ആന. ഈ പട്ടകൾ അവർക്ക് കൊടുന്നിടുന്ന വണ്ടിയാണ് ഈ പോണത്. ഈ വണ്ടിയിൽ ഇങ്ങനെ കൊടുന്നിട്ട് ഓരോ ആനകളുടെ അവിടെ പട്ടകൾ കൊടുന്ന് ഇറക്കുകയാണ്. പട്ടകൾ കഴിഞ്ഞു പോകും. അല്ല, ഉണ്ട് ഉണ്ട് ഇനിയുണ്ട്. ആ പോണു. ഈ ഫ്രണ്ട്സ്, ഇവിടെ നോക്കിയൊരു ആനേനെ കെട്ടിയിട്ടുള്ള ചങ്ങല കെട്ടിയിട്ടുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് എടുത്ത് നോക്കിടാ, പൊങ്ങോണ്ട് നോക്കി നോക്കിയേ. ആമ്പോ
നമ്മളൊക്കെ ഉണ്ട്, എന്നാലും കണ്ടുണ്ട്.
നല്ല കനുണ്ട്. അടിപൊളി ഒരു ഇത്. ഇവിടെ ഒരു ഇവിടെ ഒരു കുളം ഉണ്ട് തോന്നുന്നു കേട്ടോ. ഇതെന്താണെന്ന് അറിയില്ല. ആ അവിടെ ഈ വടക്കം വീരഗാഥ സിനിമയില് ആരാണ് കുളിച്ചിട്ട് വരുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അതിൻ്റെ കുളം അത്.
അതാരാ പറഞ്ഞ?
ആ വടക്കം വീരഗാഥയുടെ ഒരു മമ്മൂട്ടിയുടെ ഒക്കെ ഒരു ഭാഗമുണ്ടല്ലോ, ആ അതിലത്തെ കുളമൊക്കെയാണ് കേട്ടത്.
ശരിക്കും
ശരിക്കും അത് തന്നെയാണ്. അത് അത് തന്നെയാട്ടോ ഗൈസ്. ഇത് അത് ആ അതിൻ്റെ നടുവിലൊരു ഈ ആനത്താവളത്തിൻ്റെ ഉള്ളിൽ നടുവിലെ ഒരു ഇതുണ്ട്, ഒരു നടത്താവളം.
എനിക്കറിയില്ല കേട്ടോ. പണ്ട് ഞാൻ വരുമ്പോ ഇവിടെ ഇങ്ങനെ കാണിക്കും.
അതിലിത് അതിൻ്റെ കുളമാണത്. അവിടുത്തെ ആൾക്കാർക്ക് കുളിക്കാനുള്ള കുളമാണ്. Okay guys.
പണ്ട് ഞാൻ വരുമ്പോ ഇവിടെ ആദ്യത്തെ കൺമണി എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
ആ ആ
ഞാനാണ് ഉർമീസ്. ആ ഷൂട്ടിംഗ് ആയിരുന്നു ആ മനയില് പോലത്തെ ഒരു സ്ഥലത്ത്.
ആ അറിയില്ല ഇത്.
അതെനിക്ക് അത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, അറിയില്ല ഇത് തള്ളണതാണോ എന്ന്. ഞാനുണ്ടായിരുന്നില്ല, അപ്പോൾ കല്യാണം കഴിച്ചിട്ടില്ല ഇതിനെ. ഓക്കെ, ഇനി ഇത് തള്ളുകയാണോ എന്താണെന്ന് അറിയില്ല.
തള്ളൊന്നല്ല, ഒറിജിനലാ.
ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്.
ആ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്ന സീനില്ലേ, കൊറേ കുട്ടികളെ ഇങ്ങനെ ആട്ടണില്ലേ?
ഇപ്പൊ പറയുന്നുണ്ട് ആ കട്ടി. അപ്പോൾ ഓക്കെ, ഇനി അത് എന്താണെന്ന് അറിയില്ല, തള്ളണതാണോ എന്താണെന്ന് അറിയില്ല. ഓക്കെ, എന്തിനാവട്ടെ, നമ്മൾ വിശ്വസിച്ചു. ഇതാ അടുത്ത ആനേനെ കാണിച്ചു തരാം. കൊക്ക് കാണാൻ വന്നിട്ടുണ്ട് ആനേനെ.
വീഡിയോക്ക് മണ്ണിടണം മണ്ണിടണം.
ഇതാ കണ്ടോ, മണ്ണ് മേത്തിടണുണ്ടോ, ചൂടെടുത്തിട്ടേ. കണ്ടില്ലേ, മണ്ണെടുത്തിടണല്ലേ. ആ റെയിനക്കുട്ടി കൊക്കിനെ കണ്ടു. റെയിനക്കുട്ടി കൊക്കിനെ കണ്ടപ്പോ ആ ആ ആ ആ
കൊക്ക് ആന എങ്ങനെ വെച്ചിണ്ടാക്കുക?
എന്ത് പോവാത്ത് കമോൺട്രാ.
വാവേ, നായമ്പ് എങ്ങനെ വെച്ചിണ്ടാക്കുക? നായമ്പു. പൂച്ചമ്മയോ? പൂച്ചമ്മയോ? പൂച്ചമ്മ
കഴിഞ്ഞു വടി
പൂച്ചമ്മ. ആനോ അമ്പേ ഡാൻസിലാ.
ആ ഇവിടെ നല്ലൊരു ആനക്കുട്ടിയുണ്ട്.
ഉണ്ടായി.
ഇത് പിടിയാനയാ, കൊമ്പില്ല.
ഇത് പിടിയാനയാണ് കേട്ടോ, കൊമ്പില്ല. ഇനി കൊമ്പ് വരാ മുളയ്ക്കണതാണോന്നറിയോ? ഇത് പിടിയാനയാ. മേഡം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിലൊരു അപ്പീലില്ല. മേഡം പറഞ്ഞു കഴിഞ്ഞു പിടിയാനയാണെന്ന്. ഓക്കെ അല്ലേ മേഡം?
ഈ പിടി കൊമ്പില്ലാത്ത ആന പിടിയാനോ?
ആ ഓക്കെ,
ആ അത് സമ്മതിച്ചു.
ആ സമ്മതിച്ചു തന്നിട്ടുണ്ട്. അത് പിടിയാന തന്നെ.
ഭർത്താവെ മടലെറിയോ? ഡാൻസിങ്ങിലാട്ടാ പാന്താവോ?
നേരത്തെ കാണിച്ചില്ലേ നിങ്ങൾക്ക് ഒരു കുളം കാണിച്ചില്ലേ? അതാ ഇവിടെ ഇതിൻ്റെ ഉള്ളിലൊരു അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ കുളമാണ്. ഇത് കണ്ടു, അമ്പലം കണ്ടില്ലേ? അമ്പലം, ഈ അമ്പലത്തിൻ്റെ കുളമാണ് അവിടെ കാണിച്ചത് നിങ്ങൾ. ഓക്കെ, ഇവിടെ ഒരു അമ്പലമുണ്ട്,
एवढं सगळं आपल्या आपल्याला मिळतं.
ചെറിയൊരു അമ്പലം കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവിടേക്ക് തന്നെ നോ എൻട്രി ആണല്ലോ. അവിടെ കുറെ ആനയുണ്ടല്ലോ, പക്ഷെ ആനകളായിരിക്കും.
ആ ഇവിടെ കുറച്ച് ആനകളെ അവിടെ കെട്ടിയിട്ടുണ്ട്.
കുറുമ്പനാരിയും നോ എൻട്രിയാ.
അവിടേക്ക് നോ എൻട്രി ആണ്, അവിടെ കടക്കാൻ പാടില്ല.
മടപ്പാടുണ്ട്, മടപ്പാട
ചിലപ്പോൾ മതപ്പാടം നിന്നുള്ളതായിരിക്കാം. ആനകളില്ല, ആനകൾ ഭയങ്കര കുറവാണ്. നിങ്ങൾ റെയിനക്കുട്ടിക്ക് കാണിക്ക കാണാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാണ്.
ആന ആന.
ഇത് കണ്ടില്ലേ, ഇവിടെ നോ എൻട്രി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
അതന്നെ കർണ.
ചോറ് കൊടുക്കാൻ പോയിട്ട് കർണൻ ഏതാ?
ഇവിടെ കുറേ ആൾക്കാർ വന്നിട്ടിരുന്ന് ന്യൂ ഇയർ ആഘോഷിക്കണത് ഇവിടെ തോന്നുന്നു എല്ലാവരും. ഇവിടെ സെക്യൂരിറ്റി ആള് ആനയുടെ അടുത്ത് നിൽക്കണവരനെ ഓടിപ്പിക്കുന്നുണ്ട്. നല്ലൊരു കാര്യമാണ് ആൾ ചെയ്യുന്നത്. നമ്മുടെ ഈ ചേട്ടനാണ് ആൾക്കാരനെ ഇതാക്കുന്നത്. ആ ആള് സൈലന്റാ.
ഇത് പിടിയാനിയാ.
അത് പിടിയാനയാണ് കേട്ടോ, പിടിയാന.
ഇതാന.
അവള് ആനന്ന് പറയുന്നത് കേൾക്കാൻ നല്ല
അവൾക്ക് കൊമ്പുള്ള ആനേനെ ഇഷ്ടം. കൊമ്പരാന കുട്ടപ്പ. കൊമ്പ് കുലുക്ക കൊമ്പുള്ള ആനയ്ക്ക് അവള് ആനാന്ന് പറയുന്നുള്ളൂ. ഇതെന്താ അങ്ങനെ
അത് ആനയ്ക്ക് ഭയങ്കര സെറ്റപ്പാക്കി കൊടുത്തിട്ടുണ്ടല്ലോ. ആ ആനയ്ക്ക് കിടക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത്.
കിടക്കാന്?
നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ഈ ആനയ്ക്ക് മാത്രമാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഈ ആനയ്ക്ക് നോക്കിയേ കുറിയൊക്കെ ഇട്ടുണ്ടല്ലോ.
ഞാൻ ആരെങ്കിലും സ്പോൺസർ ചെയ്ത ഇതാണോ എന്താണെന്നറിയില്ല, അത് നമുക്കറിയില്ല. എന്തായാലും ഇത് മേഡം, ഇത് എന്താ പിടിയാന കൊമ്പനാനെ?
ഇത് പിടിയാന.
ഇത് പിടിയാന.
അതിന് കുറിയൊക്കെ ഇട്ടുണ്ടല്ലോ.
ഓക്കെ, ആ കുറിയൊക്കെ തൊട്ടിട്ടുണ്ട്. ന്യൂ ഇയർ അല്ലേ, അതിനത് കുറി തൊട്ടതാവുക. ഓക്കെ ഗൈസ്, ഇവിടെ നോക്കിയാ ഇവിടെ ഒരു ഒന്നൊന്നര ആന ഇവിടെ നിൽക്കുന്നുണ്ട്.
നല്ല ആനയല്ലേ, ഭംഗിയുള്ള ആനയാണ് കേട്ടോ.
അത് ഭംഗിയുള്ള ആനയാണ്.
കണ്ടതിൽ ഏറ്റവും നല്ല ഭംഗിയുള്ള ആനയാണ്. പേരൊന്നും ഇവിടെ എഴുതി വെച്ചിട്ടില്ലല്ലോ.
സീനാണ് കേട്ടോ.
ആ ആ
ആ അന്ന.
ആന
ആ
ആന മാമുഞ്ഞ പാപ്പു പാപ്പു ഏ ആ അമ്മം അമ്മം തന്നെയാ ആന. ആ കാക്ക കാക്ക ആന അമ്മം തന്നെയാ. അം അം. മുഖത്തൊക്കെ വെള്ളമൊക്കെ നോക്കിയ ആന. ആന മുഖം കഴുകുന്നുണ്ട് വെള്ളം കൊണ്ടൊക്കെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മുഖം കഴുകുന്നുണ്ട് കേട്ടോ. കറുത്തിട്ടിരിക്കണുണ്ടോ, വെള്ളം എടുത്തിട്ട് മുഖം കഴുകുന്നുണ്ട്.
ആന
ഇതാ ആദ്യത്തെ കൺമണി ഷൂട്ട് ചെയ്ത സ്ഥലം,
ആ ആദ്യത്തെ കൺമണി ഷൂട്ട് ചെയ്ത സ്ഥലം. അത് അവിടേക്ക് പോവാം.
ആ കൊട്ടാരം പോലത്തെ
ആ ഇതിൻ്റെ അടുത്ത് അപ്പുറത്തൊരു ആന നിൽക്കുന്നുണ്ട്.
ആന മതപ്പാട്ട് കണ്ടോളൂ.
മതപ്പാടുള്ള ആനയെന്നാണ് പറയുന്നത്.
വീഡിയോ
നിങ്ങൾ സൂക്ഷിച്ച് കണ്ടോളൂ, വീഡിയോയിലും നിങ്ങൾ സൂക്ഷിച്ചോളൂ.
മടിയിലേക്ക് വരുന്നുണ്ടോന്ന് സൂക്ഷിക്കുക.
ഇതാ കണ്ടോ, ഭയങ്കര സൈലന്റിലാണ് നിൽക്കണ ആള്. കണ്ടാ ടാൻ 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 ടാൻ. ഭയങ്കര സൈലന്റിലായിട്ട് നിൽക്കണ ആശാൻ.
പറഞ്ഞ
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഈ ആന മതപ്പാടിലാണ്.
മതപ്പാടില്ല.
കേട്ടാ, ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് ഈ ആന മതപ്പാടിലാണ്, സൂക്ഷിച്ചോളി. ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം. നിൽക്കണ ആന ആന മതപ്പാടിലാണ്. കണ്ടോ, അതിൻ്റെ ആ കണ്ണിൻ്റെ ആ സൈഡിൽ കണ്ണിൻ്റെ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒലിക്കുന്നുണ്ട്. അതാണ് മതപ്പാട്. ഓക്കെ, എന്താ ആന മത മതപ്പാ
ഇതെന്ത് ഇവിടെ
ഇതാ ഞങ്ങളിതാ ഷൂട്ട് ചെയ്ത ജിൻസി പറയുന്ന ആദ്യത്തെ കൺമണി ജയറാമിൻ്റെ പടത്തിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള ആ ഞാനാണ് ഓർമ്മ.
ആദ്യത്തെ കൺമണി ജയറാമിന്റെ പടം. ഞാനാണ് ഉർമിസ്. ആ ഡയലോഗ് പറയുന്നത് ഇവിടെയായിരുന്നു.
ആ അതിവിടെയാണ്.
ആ നോണി തള്ളൊന്നുമല്ല, വെറും സത്യമായിട്ടു.
അവിടേക്ക് അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പം അതിനുള്ളിൽ എൻട്രൻസ് ഇല്ല.
ആ സിനിമ കാണുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി നോക്ക്.
മുന്നേ അതിനുള്ളിൽ എൻട്രൻസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അവിടെ ഇപ്പം അതിനുള്ളിൽ എൻട്രൻസ് ഇല്ല.
ആ ഉണ്ടായിരുന്നു. ആ നാലുകെട്ടൊക്കെ പോലെ നല്ല ഭംഗി.
ആ ഇത് ഈ വടക്കം വീരഗാഥയിലെ സിനിമയിലത്തെ ഇത് ചെയ്ത അത് ചോദിച്ചോട്ടെ കേട്ടോ,
ഇപ്പൊ അതൊക്കെ അറിയില്ല കേട്ടോ. ആരോട് ചോദിക്കാനാ?
ചോദിച്ചോട്ടെ ചേട്ടാ. പണ്ട് വടക്കൻ വീരഗാഥ ഇത് ഇതിലല്ല ചെയ്തിരിക്കുന്നത്?
ആദ്യത്തെ കൺമണി,
ആദ്യത്തെ കൺമണി ചെയ്തിട്ടുണ്ട് ഇവിടെ. ആദ്യത്തെ കൺമണി അറിയില്ല. ഇതിനുള്ളിലേക്ക് എന്താ ഇപ്പം എൻട്രൻസ് ഇല്ലേ? അത് നിർത്തി. മുന്നേ ഇതിനുള്ളിലേക്ക് എൻട്രൻസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ
ആദ്യത്തെ കൺമണി ഇവിടെ പിടിച്ചിട്ടില്ലേ? ഞങ്ങൾ വരുമ്പോ ഒരു ദിവസം ഉണ്ടായിരുന്നു.
വെറുതെ താങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേസ് ഇവിടെ.
അല്ല അല്ല,
മാഡം വെറുതെ പറയാണ്. ഇപ്പൊ ആ ചേട്ടൻ പറഞ്ഞത് എന്താ, ഇവിടെ വടക്കൻ വീരഗാഥ പിടിച്ചിട്ടില്ലേ, അതിലത്തെ ആ കുളം അമ്പലത്തിന്റെ കുളത്ത് അതല്ലേ? അപ്പൊ നമ്മള് വീഡിയോയിൽ കണ്ടില്ലേ ആ കുളം കാണിച്ചു തന്നില്ലേ ഒരു അമ്പലം, അതാണ് വടക്കൻ വീരഗാഥയിലെ.
ആ ചേട്ടൻ ആദ്യത്തെ കൺമണി ഇവിടെ ഉണ്ട്.
ഓക്കെ, ഈ ചേട്ടൻ ഇവിടുത്തെ ആളാണ്, മെയിൻ ആളാണ്. എന്നിട്ട് ആൾക്ക് അറിയാത്ത കാര്യങ്ങളാണ് ഇവിടെ മാഡം വിളിച്ച് പറയുന്നത്. ഓക്കെ, വെറുതെ തള്ളിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
നമുക്ക് വേറെ ആരോടും കൂടി ചോദിക്കും.
നിങ്ങൾക്ക് അറിയുവെച്ചെങ്കിൽ നിങ്ങൾ കമന്റ് ഇടണം.
അല്ലെ ആ തട്ടിക്കൊണ്ടുപോണ സീൻ മാത്രമേ ഇവിടെ ഉള്ളൂ.
ഏത്
കുട്ടികളെയൊക്കെ തട്ടിക്കൊണ്ടുപോയിട്ട് കുറെ കുട്ടികളിനെയൊക്കെ ഊഞ്ഞാലാട്ടില്ലേ? എന്നാ വേണ്ട, വിശ്വസിക്കേണ്ട. ഊഞ്ഞാലൊക്കെ അതിന്റെ അകത്താ കെട്ടിയിരിക്കണ മുകളില്.
അങ്ങനെ
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അതാണ്. അതാ കുളം, വലിയ കുളം.
ആ ആനയുടെ കുളിപ്പിക്കണ കുളം,
ഈ കുളം കണ്ടിട്ടില്ല. കുളിപ്പിക്കണ കുളം. മറ്റേത് അമ്പല കുളമല്ലേ? ഇത് ആനേനെ കുളിപ്പിക്കണ കുളം.
അത് അമ്പലത്തിൻ്റെ കുളമാണ്.
ആനക്കുളം.
ഇതാണ് മെയിൻ എൻട്രൻസ്. ഓക്കെ, ഇതിനാണ് ഇതിനുള്ളിൽ കിടക്കുക. റൈറ്റിലോട്ടോ അല്ലെങ്കിൽ ലെഫ്റ്റിലോട്ടോ നിങ്ങൾ പോയാൽ മതി. അങ്ങനെ നിങ്ങൾ റൗണ്ട് അടിച്ച് വരിക. ആനകൾ വളരെ കുറവാണ്. ഈ പൂരങ്ങളുള്ള സീസണിൽ ഒരിക്കലും ആനക്കോട്ട കാണാൻ വരരുത്. ഓക്കെ, ഇത് ആനകളെ കുളിപ്പിക്കുന്ന ആനകളെ കുളിപ്പിക്കുന്ന കുളമാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അല്ലേ, ഇതാണ് ആനകളെ കുളിപ്പിക്കുന്ന കുളം.
ആന ഉണ്ട് കേട്ടോ.
തനിക്ക് കുളിക്കാനുള്ളതല്ല, ആനയ്ക്കാ.
അപ്പോൾ ഗൈസ്, നിങ്ങൾ ആനക്കോട്ട കണ്ടു കണ്ടു കഴിഞ്ഞു, ഇറങ്ങാണ്.
കണ്ടു കഴിഞ്ഞു.
ഇപ്പം ആനകൾ വളരെ കുറവാണ്. കാരണം പറഞ്ഞാൽ സീസണായ കാരണേ ഇപ്പം ആനകൾ വളരെ കുറവാണ്. ഇപ്പോൾ ഇതാ കണ്ടിട്ട് ഇതാ ഞങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് കമൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാ ഏത് പടം?
ആദ്യത്തെ കൺമണി.
ആദ്യത്തെ കൺമണി എന്ന് പറഞ്ഞിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. വടക്കം വീരഗാഥ ഓൾറെഡി നിങ്ങൾക്കൊക്കെ അറിയായിരിക്കാം. ഇപ്പോൾ ഇവിടെ മേഡം പറഞ്ഞിരിക്കണ ആദ്യത്തെ കൺമണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പടം ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അതാണ്.
നമ്മുടെ വേറെ
ഓക്കെ, ഇത് നമ്മൾ അവിടെ എൻട്രൻസിലെത്തി. അപ്പോൾ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ നിങ്ങളത് കമൻറ്റ് ചെയ്തോളൂ. ഓക്കെ ഗൈസ്, ഓക്കെ, അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
ബൈ.
ബൈ. ഇത് ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടർ ഇവിടെ ഉണ്ട്.
Car parking.
പിന്നെ കാർ പാർക്കിംഗ് സൗകര്യം നല്ല ഇതൊരു ഇതുണ്ട്.
നിങ്ങളോടാണ് നടന്നോളാൻ പറഞ്ഞതല്ലേ, പിന്നെ ഇവിടെ.
ഇതാ ടിക്കറ്റ് കൗണ്ടർ ഇവിടെ ഉണ്ട്. ഇവിടെ മുതിർന്നവർക്ക് ഇരുപത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയാണ്. പിന്നെ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റൊന്നും വേണ്ട. പിന്നെ സന്ദർശന സമയം അഞ്ച് മുപ്പത് മുതൽ ഒമ്പത് മുപ്പത് വരെ, വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ഏഴ് മുപ്പത് വരെ. അങ്ങനെ കുറേ ഇത് എഴുതിയിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ നോക്കിക്കോളെ. ഓക്കെ, ഇവിടെ ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട്. എന്താ ഇവിടെ എന്തായാലും പാർക്കിംഗ് സൗകര്യങ്ങൾ അടിപൊളിയാണ്. മുപ്പത് രൂപയാണ് നമുക്ക് പാർക്കിങ്ങിൻ്റെ.
പാർക്കിംഗ് സൗകര്യം നന്നായിട്ടുണ്ട്. ഓക്കെ, നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay guys, bye bye. അപ്പോൾ നമ്മുടെ കാറ് അവിടെ കിടക്കണു.